നമസ്കാരം. US മുൻ വൈസ് പ്രസിഡന്റ് കമല ഹാരിസിന് നൽകിയിരുന്ന സീക്രട്ട് സർവീസ് സുരക്ഷ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് റദ്ദാക്കി. വൈസ് പ്രസിഡന്റ് പദവി ഒഴിഞ്ഞ ശേഷം 6 മാസത്തേക്ക് നിയമപരമായി കമല ഹാരിസിന് സുരക്ഷ ലഭിക്കേണ്ടതായിരുന്നു. എന്നാൽ മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഈ സുരക്ഷ രഹസ്യമായി ഒരു വർഷത്തേക്ക് കൂടി നീട്ടി നൽകിയിരുന്നു. ഇതിനെ മറികടന്നാണ് ട്രംപിന്റെ ഇപ്പോഴത്തെ നടപടി. ഓഗസ്റ്റ് 28 പുറത്തിറക്കിയ മെമ്മോറാണ്ടത്തിലൂടെ സെപ്റ്റംബർ 1 മുതൽ എല്ലാ സുരക്ഷാ നടപടികളും നിർത്തലാക്കാൻ സീക്രട്ട് സർവീസിന് നിർദ്ദേശം നൽകിയതായി BBC report ചെയ്യുന്നു. ഒരു മുതിർന്ന വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥൻ ഈ നീക്കം സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിയമപരമായി അർഹതപ്പെട്ട 6 മാസത്തിനപ്പുറം സുരക്ഷ നീട്ടുന്നതിന് ആശങ്കാജനകമായ യാതൊരു കാരണവുമില്ലെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ വിശദീകരിക്കുന്നു. ഈ തീരുമാനത്തിലൂടെ ലോസ് ഏഞ്ചൽസിൽ കമലാ ഹാരിസിന് സംരക്ഷണം നൽകിയിരുന്ന ഏജന്റുമാരെയും ഭീഷണികൾ കണ്ടെത്തി തടയുന്നതിനുള്ള സുരക്ഷാ സംവിധാനങ്ങളെയും അവർക്ക് നഷ്ടമാകും. സമാനമായ സ്വകാര്യ സുരക്ഷ ഏർപ്പെടുത്തണമെങ്കിൽ വർഷം ലക്ഷക്കണക്കിന് ഡോളർ ചെലവഴിക്കേണ്ടി വരും. സുരക്ഷയ്ക്കായി ചുറ്റും നിൽക്കുന്ന ഉദ്യോഗസ്ഥരെ മാത്രമല്ല കമലയ്ക്ക് നഷ്ടമാകുന്നത്. സുരക്ഷാ ഭീഷണികൾ ദിവസേന അവലോകനം ചെയ്യുന്നതും നേരിട്ടുണ്ടായേക്കാവുന്ന അപകടങ്ങൾ കൈകാര്യം ചെയ്യുന്നതും ഇമെയിലുകൾ, സമൂഹ മാധ്യമങ്ങൾ എന്നിവയിലെ ഭീഷണികൾ കൈകാര്യം ചെയ്യുന്നതും ഇതോടെ നിലയ്ക്കും. ഇതോടെ ലോസ് ഏഞ്ചൽസിൽ കമല ഹാരിസിനെ സംരക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ട ഏജന്റുമാരെയും ഭീഷണികൾ തിരിച്ചറിഞ്ഞ് മുൻകൂട്ടി തടയുന്നതിനുള്ള സുരക്ഷാ ഇന്റലിജൻസ് സംവിധാനങ്ങളെയും കമല ഹാരിസിന് നഷ്ടമാവുകയാണ്. കമല ഹാരിസ് നിരവധി സുരക്ഷാ ഭീഷണികൾ മുൻപ് നേരിട്ടിരുന്നതായിട്ടാണ് റിപ്പോർട്ടുകളുള്ളത്. കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസോമും ലോസ് ഏഞ്ചൽസ് മേയർ കാരൻ ബാസും ഈ നടപടിയിൽ ശക്തമായ അതൃപ്തി രേഖപ്പെടുത്തി. പിരിച്ചുവിടലുകൾ, സുരക്ഷാ അനുമതികൾ റദ്ദാക്കൽ തുടങ്ങിയ രാഷ്ട്രീയ പ്രതികാര നടപടികളുടെ തുടർച്ചയാണിതെന്ന് ബാസ് വിമർശിച്ചു. ഈ നടപടി കമല ഹാരിസിനെ അപകടത്തിലാക്കുമെന്നും മേയർ കൂട്ടിച്ചേർത്തു. പുതിയ പുസ്തകമായ 107 ഡേയ്സ് പുറത്തിറങ്ങാനിരിക്കെയാണ് സുരക്ഷാ പിൻവലിക്കൽ എന്നതും ശ്രദ്ധേയമാണ്. ഫെഡറൽ നിയമപ്രകാരം മുൻ വൈസ് പ്രസിഡന്റുമാർക്ക് പദവി വിട്ടതിനു ശേഷം 6 മാസത്തേക്ക് സീക്രട്ട് സർവീസ് സംരക്ഷണം ലഭിക്കാൻ അർഹതയുണ്ട്. US പ്രസിഡന്റായി അധികാരത്തിൽ തിരിച്ചെത്തിയ ശേഷം മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ മക്കളായ Hunter, Ashley Biden, National Institute of Allergy and Infectious ഡിസീസിന്റെ മുൻ ഡയറക്ടർ ആന്റണി ഫൗച്ചി എന്നിവരുൾപ്പെടെ നിരവധി പേരുടെ സീക്രട്ട് സർവീസ് സുരക്ഷ ട്രംപ് റദ്ദാക്കിയിരുന്നു. മുൻ വൈസ് പ്രസിഡന്റ് സുരക്ഷാ സംവിധാനങ്ങൾ റദ്ദാക്കിയതിലൂടെ ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി സുരക്ഷാ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്യുന്നു എന്ന വിലയിരുത്തലുകളും ശക്തമാവുകയാണ്.